ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഒരു ഇതുപോലൊരു തെരഞ്ഞെടുപ്പിൽ പതിനായിരത്തിലധികം പരാതികൾ ലഭിച്ചിട്ടില്ല. അത്രമാത്രം ക്രമക്കേടുകൾ നടന്നു എന്നാണ് ഇതിനർത്ഥം. എന്നിട്ട് പരാതി പ്രഹസനം നടത്തി. ഓരോ ജില്ലയിലെയും ആയിരക്കണക്കിന് പരാതികൾ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ കൊണ്ട് പരിഹരിച്ചു എന്നാണ് പറയുന്നത്. അവസാന കരട് വന്നപ്പോഴും ഈ സി പി എം നിയന്ത്രണത്തിലുള്ള ഉദ്യോഗസ്ഥന്മാർ തയ്യാറാക്കിയ, അവരുടെ പാർട്ടി നിർദ്ദേശമനുസരിച്ച് തയ്യാറാക്കിയ വാർഡ് വിഭജന ലിസ്റ്റുകളാണ് ഇപ്പോൾ അംഗീകരിച്ച് പുറത്തു വന്നിട്ടുള്ളത്. അതിനെതിരെയായി നിരവധി കേസുകൾ കേരള ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലുമുണ്ട്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഇപ്പോൾ ഈ വോട്ടർ പട്ടികയിൽ നടക്കുന്ന ക്രമക്കേട്. അത് ഗൗരവമായി കാണണം. എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ഞങ്ങൾ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. നിയമപരമായ വഴികൾ തേടേണ്ടതുണ്ടെങ്കിൽ അതിനും മുസ്ലിം ലീഗും യു ഡി എഫും തയ്യാറാകും എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണോ അതോ ഏതെങ്കിലും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നാണോ? എങ്ങനെയാണ് അത് കാണുന്നത്?
അല്ല, എവിടെയാണ് വീഴ്ച? കമ്മീഷനാണ് ഇതിൻ്റെ ഉത്തരവാദിത്വം. പക്ഷെ എവിടെയാണ് വീഴ്ച വന്നത് എന്നതിനെക്കുറിച്ച് കമ്മീഷൻ അന്വേഷണം നടത്തണം. എന്നിട്ട് വീഴ്ച വരുത്തിയ ആളുകളെ, ക്രമക്കേട് വരുത്തിയ ആളുകളെ നിയമത്തിൻ്റെ വഴിയിൽ കൊണ്ടുവരണം, മതിയായ ശിക്ഷ നൽകണം, ജനങ്ങളെ ബോധ്യപ്പെടുത്തണം.
ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഏഹ് സ്വാഭാവികമായിട്ടും നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പുള്ള ഒരു റിഹേഴ്സലായി തെരഞ്ഞെടുപ്പായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്ര ഗൗരവമായതുകൊണ്ടാണോ സി പി എം ഇങ്ങനെ ചെയ്യുന്നത്?
ആയിരിക്കും. കാരണം കേരളത്തിൽ ഇപ്പോൾ തുടർഭരണം ഉണ്ടായതിനു ശേഷം നടന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഇടതുപക്ഷത്തിന് വൻ പരാജയമാണല്ലോ. അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പുകളും നമ്മൾ കണ്ടു. അത്തരമൊരു സാഹചര്യത്തിൽ എങ്ങനെയെങ്കിലും അധികാരത്തിൽ പിടിച്ചു നിൽക്കാൻ ആവശ്യമായ എല്ലാ കുറുക്കുവഴികളും നിയമവിരുദ്ധമായി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ ഗവൺമെൻറ്. അതിൻ്റെ ഭാഗമാണ് ഈ വാർഡ് വിഭജന പ്രക്രിയയും ഈ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാതെ നീട്ടിക്കൊണ്ടുപോയി സി പി എമ്മുകാർക്ക് മാത്രം അവസരം ഉണ്ടാക്കി കൊടുക്കുന്നു.
സാധാരണഗതിയിൽ എപ്പോഴാണ് ഇത് ലിസ്റ്റ് കരട് പട്ടികയൊക്കെ വരാറ്? തെരഞ്ഞെടുപ്പിന് എത്ര സമയം മുമ്പാണ്?
നേരത്തെ കൊടുക്കണം. കാരണം അഞ്ചു കൊല്ലത്തെ ഗ്യാപ്പുണ്ട്. ഇത് മുഴുവൻ തീർക്കണമെങ്കിൽ ധാരാളം സമയം വേണം. ഇത് വേ-, ചേർത്താൽ മാത്രം പോരല്ലോ. ആ ചേർത്ത് കഴിഞ്ഞിട്ട് ഈ ആളുകളെ ഹിയറിങ്ങിന് വിളിക്കണം, അതിൽ ഹിയറിങ് നടക്കണം, അന്വേഷണം നടക്കണം, പരാതികളുണ്ടെങ്കിൽ അത് കേൾക്കണം, അതിന് പരിഹാരം ഉണ്ടാക്കണം, എന്നിട്ട് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കണം, എന്നിട്ട് അവസാന വോട്ടർ പട്ടിക വരണം. അതിനൊക്കെയുള്ള കാലതാമസം തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇതൊക്കെ തീരണ്ടേ? അവസാനം തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ചേർക്കാൻ കഴിഞ്ഞില്ല, താമസിച്ചു പോയത് കൊണ്ട് എന്നൊരു പിന്നെ ന്യായവാദം പറഞ്ഞിട്ട് മാറ്റിവെക്കലാണ് പലപ്പോഴും പതിവ്. അതാണ് ചിലപ്പോൾ സി പി എം ആഗ്രഹിക്കുന്നതെങ്കിൽ അത് അനുവദിക്കാൻ നിവൃത്തിയില്ല എന്നാണ് പറയേണ്ടത്.
പറഞ്ഞിരുന്നു. എന്താണ് അതിന്റെ വിശദാംശങ്ങൾ?
അല്ല, അതിൽ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ആദ്യം ചർച്ചയ്ക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു അത് തെറ്റാണ്, ആ നിലപാട് നിലപാട് തെറ്റാണ്. ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഗവൺമെൻറ് ഒരു നില നിലപാട് സ്വീകരിക്കുമ്പോൾ അതിന് ഇരയാകുന്ന ആളുകളെ കേൾക്കണം. അവർക്ക് എന്താണ് പറയാനുള്ളത് കേൾക്കാനുള്ള ഒരു മര്യാദ ജനാധിപത്യപരമാണ്. അത് കേൾക്കാതിരിക്കുന്നതാണ് ജനാധിപത്യ വിരുദ്ധം എന്ന് ശക്തമായ ഭാഷയിൽ മുസ്ലിം ലീഗ് പറഞ്ഞു. അതിനുശേഷമാണ് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് പറഞ്ഞത്. ഇപ്പോൾ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് സമയമാറ്റത്തിൽ മാറ്റമൊന്നുമില്ല, ചർച്ച അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താനാണ് എന്നാണ്. സത്യത്തിൽ ഒരു വിഷയത്തിൽ രണ്ടഭിപ്രായമുണ്ടാകുമ്പോൾ ചർച്ച നടക്കും. ചർച്ചയ്ക്ക് ശേഷമാണ് തീരുമാനം പറയേണ്ടത്. ഇവിടെ ചർച്ചയ്ക്ക് മുമ്പ് തന്നെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ചർച്ചയ്ക്ക് എന്താ അർത്ഥമുള്ളത്? ഗവൺമെൻറ് നിലപാടിൽ മാറ്റമൊന്നുമില്ല എന്ന് ചർച്ച കഴിഞ്ഞാലും മാറ്റമൊന്നും ഉണ്ടാവില്ല എന്ന് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി പറയുമ്പോൾ ആ ചർച്ചയ്ക്ക് എന്ത് പ്രസക്തിയാണുള്ളത്? ആളുകളെ കബളിപ്പിക്കാനല്ലേ? ഗവൺമെൻറ് നിലപാട് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തും. അവർക്ക് അവരനുഭവിക്കുന്ന പ്രയാസങ്ങൾ, അവർക്കുണ്ടാകാൻ പോകുന്ന ബുദ്ധിമുട്ടുകൾ ഗവൺമെൻറ്റിന് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ അവർ വരുന്നത്. ഈ രണ്ടിൻ്റെയും ബോധ്യപ്പെടുത്തലുകൾക്ക് ശേഷം ഒരു പൊതു തീരുമാനം എല്ലാവർക്കും സ്വീകാര്യമായത് വരണം. അതാണ് പറയേണ്ടത്. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ഇവിടെ പറയുന്നത് ചർച്ച തുടങ്ങുന്നതിന് മുമ്പ് തീരുമാനം പ്രഖ്യാപിക്കുകയാണ്. വളരെ ബാലിശമാണ്, മുൻവിധിയോടുള്ള കൂടിയുള്ള തീരുമാനമാണ്. അത്തരം കടുംപിടുത്തത്തിൽ നിന്ന് സർക്കാരുകൾ പിറകോട്ട് പോകണം. അതവരാണ് തീരുമാനിക്കേണ്ടത്. ഏതായിരുന്നാലും ചർച്ച ചെയ്ത് ഇതിന് പരിഹാരം ഉണ്ടാക്കണം. കടുംപിടുത്തം ഒരു ഗവൺമെൻറ്റിനും ഭൂഷണമല്ല ജനാധിപത്യ സംവിധാനത്തിൽ. അവർക്ക് പറയാനുള്ളത് കേട്ടിട്ട് സർക്കാരിനും അവർക്കും, അവർ സമസ്ത മാത്രമല്ലല്ലോ, മറ്റു മതസംഘടനകളും മദ്രസ മതപഠന ക്ലാസ്സുകൾ നടത്തുന്നുണ്ട്. എല്ലാവരെയും കേട്ടിട്ട് അവർക്ക് പറയാനുള്ളത് എന്താണ് എന്ന് ഗവൺമെൻറ് മനസ്സിലാക്കിയിട്ട് പരമാവധി വിട്ടുവീഴ്ചകളുണ്ടായി പ്രശ്നം പരിഹരിക്കണം.
അല്ല, മന്ത്രി പറയുന്നത് കോടതിയുടെ നിലപാടാണ് ഇതിൽ ഉള്ളത്. അതിൽ മാറ്റം വരുത്താനെങ്കിൽ കോടതി തന്നെ വിചാരിക്കണം എന്നാണ് പറയുന്നത്.
അല്ല, കോടതി അങ്ങനെ വ്യക്തമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഇത്ര മണിക്ക് സ്കൂൾ തുടങ്ങണം, ഇത്ര മണിക്ക് വിടണം എന്നൊന്നും കോടതി പറഞ്ഞിട്ടില്ല. കോടതി ഒരു പൊതു തത്വം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇത് കോടതി വിരുദ്ധമൊന്നും ആവില്ല.
ഇങ്ങനൊരു പ്രപ്പോസൽ എന്താണ്? ലീഗിനൊരു പ്രപ്പോസൽ വെക്കാനുണ്ടോ? അതായത് സമയം സ്വാഭാവികമായും രാവിലെ പതിനഞ്ച് മിനിറ്റ് എന്നും വൈകുന്നേരം സമയം കണ്ടെത്തി.
അല്ല, അത് അതിൽ മുസ്ലിം ലീഗ് ഒരു പ്രപ്പോസൽ വെച്ച് ചർച്ച ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ലല്ലോ. സർക്കാരിനോടാണല്ലോ മതസംഘടനകൾ ആവശ്യപ്പെട്ടത്. സർക്കാർ അതിൽ തീരുമാനമെടുക്കട്ടെ. സർക്കാരും മതസംഘടനകളും തമ്മിലുള്ള ചർച്ചകളിൽ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോഴല്ലേ ഇടപെടേണ്ട ആവശ്യമുള്ളൂ. അവർക്ക് തന്നെ സഹകരിച്ച് തീരുമാനമെടുക്കാവുന്നതാണ്.
സമസ്തയിൽ ലീഗ് വിരുദ്ധ പക്ഷവും ലീഗ് അനുകൂല പക്ഷവും രണ്ട് പക്ഷം നമുക്കറിയുന്നതാണ്, താങ്കൾ നിഷേധിക്കുമെങ്കിലും. പക്ഷേ ഈ വിഷയം വന്നപ്പോൾ ലീഗ് വിരുദ്ധ പക്ഷം, സർക്കാരിനെ അനുകൂലിച്ചിരുന്ന പക്ഷമാണ് സർക്കാരിനെതിരായി രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് നേരത്തെ നിങ്ങൾ ഉയർത്തിയ കാര്യം ശരിയാണ് എന്ന് ഇപ്പോൾ ലീഗ് വിരുദ്ധ പക്ഷം കൂടി അംഗീകരിച്ചിരിക്കുകയാണ്.
അല്ല, ഞങ്ങൾ മതസംഘടനകളെ രാഷ്ട്രീയവൽക്കരിക്കാനൊന്നും ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. ഞങ്ങളതിലേക്ക് ഇറങ്ങിയിട്ടുമില്ല. മതസംഘടനകൾ അപ്പോഴപ്പോൾ അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നു. വ്യത്യസ്ത അഭിപ്രായങ്ങളും ചിലപ്പോൾ ചില സംഘടനയിലെ ചില ആളുകൾ പറയാറുണ്ട്. മതസംഘടനകളുടെ കാര്യത്തിൽ മുസ്ലിം ലീഗ് ഇടപെടാറില്ല. അവരവരുടെ തീരുമാനമായിട്ട് പോവുകയാണ്. അവർ സർക്കാർ അവരുടെ ന്യായമായ ഒരു അവകാശം, ഒരു ആവശ്യം അംഗീകരിക്കാതെ ചർച്ചയ്ക്ക് പോലും തയ്യാറാകാതെ മുൻവിധിയോടുകൂടി പോകുമ്പോൾ സ്വാഭാവികമായും അവർക്ക് പ്രതിഷേധം ഉണ്ടാവും.
മറ്റൊരു കാര്യം, ലീഗിന്റെ വയനാട് പുനരധിവാസത്തിനെതിരെ വലിയ തോതിൽ ആക്ഷേപങ്ങളും വിമർശനങ്ങളൊക്കെ ഉയരുന്നുണ്ട്. അത്രയും വില ആ ഭൂമിക്കില്ല, ഈ തോട്ടഭൂമിയിൽ എങ്ങനെ വീട് നിർമ്മിക്കും, ഇതൊക്കെ ഫണ്ട് വെട്ടിക്കാനുള്ള പരിപാടിയാണെന്നൊക്കെയാണ് ജലീലടക്കമുള്ളവർ ആരോപിക്കുന്നത്. എന്താണ് അതിന്റെ മറുപടി?
ഇല്ല, നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ സതുദ്ദേശത്തോടു കൂടിയാണ് മുസ്ലിം ലീഗ് ഈ ഉത്തരവാദിത്വം ഏറ്റെടുത്തത്. ജനങ്ങൾ മുസ്ലിം ലീഗിനെയും തങ്ങളെയും ഒക്കെ വിശ്വസിച്ച് ഉദാരമായി സംഭാവന ചെയ്യുകയും ചെയ്തു. സർക്കാരിനെ പോലും വിശ്വസിക്കാതെ മുസ്ലിം ലീഗിൻ്റെ ഫണ്ടിലേക്ക് ആണ് പലരും സംഭാവന തന്നത്. വലിയ തുക ഞങ്ങൾക്ക് ലഭ്യമാകുകയും ചെയ്തു. അതിൽ ആദ്യഘട്ടങ്ങളിൽ പറഞ്ഞ മുഴുവൻ ചെലവുകളും ഞങ്ങൾ വഹിച്ചു, ചെയ്തു. അവർക്ക് ആവശ്യമായ സാധനങ്ങൾ കൊടുക്കാനും മറ്റു സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനും ചികിത്സ നൽകാനും വിദ്യാഭ്യാസ സൗകര്യങ്ങൾ നൽകാനും ക്യാഷ് കൊടുക്കാനും ഒക്കെ ഞങ്ങൾ എല്ലാ പരിപാടികളും ഞങ്ങൾ ചെയ്തു. ഞങ്ങളുടെ പദ്ധതിയിലെ അവസാനത്തെ പരിപാടിയാണ് അവർക്ക് നൂറ് വീട് നിർമ്മിച്ചു കൊടുക്കുക എന്നത്. ആ പദ്ധതിയിലേക്കാണ് ഞങ്ങൾ ഗവൺമെൻറ്റിനെ കാത്തുനിന്നത്. ആറേഴ് മാസം കഴിഞ്ഞിട്ടും അത് സംബന്ധിച്ച് വ്യക്തമായൊരു തീരുമാനമോ നിലപാടുകളോ ഇല്ലാതിരിക്കുകയും അംഗീകരിക്കാൻ പറ്റാത്ത കണ്ടീഷനുകളുമായൊക്കെ ഗവൺമെൻറ് വരികയും ചെയ്തപ്പോഴാണ് ഞങ്ങൾ ഞങ്ങളുടെ പരിപാടിയുമായി ജനങ്ങളോട് ചെയ്ത വാഗ്ദാനം പാലിക്കണം എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ പരിപാടിയുമായി മുന്നോട്ട് പോയത്. ആ മുന്നോട്ട് പോയത് ദൈവാനുഗ്രഹം കൊണ്ട് ഞങ്ങൾ സ്ഥലം വാങ്ങി, പിന്നെ പരി സ്ഥലത്തിന് എസ്റ്റിമേറ്റും പ്ലാനും തയ്യാറാക്കി ഒരു ഭൂമിയുടെ നിർമ്മാണ അനുമതിക്ക് വേണ്ടി അപേക്ഷ കൊടുത്തു. മറ്റു ഭൂമികളിലെ ഈ പ്ലാന് പൂർത്തിയായി വരികയാണ്. വരുന്ന സ്ഥിതിക്ക് അതും കൊടുക്കും. അഞ്ച് ആളുകളെ കയ്യിൽ നിന്നാണ് ഞങ്ങൾ വാങ്ങിയത്. അഞ്ച് ഭൂമിയാണ് വാങ്ങിയത്. മൊത്തം പതിനൊന്ന് പോയിൻറ്റ് രണ്ട് രണ്ട് ഏക്കർ. ഈ ഭൂമിയൊക്കെ ഞങ്ങൾ വാങ്ങുന്നതിന് മുമ്പ് കൃത്യമായി അതിൻ്റെ എല്ലാ രേഖകളും പരിശോധിച്ചിട്ടുണ്ട്. ഇത് തോട്ടഭൂമിയാണ് എന്ന് ഇപ്പോൾ പറയുന്ന ആളുകൾ അതൊന്ന് പരിശോധിച്ച് അത് സംബന്ധിച്ച തീരുമാനം വന്നിട്ട് അത് എടുത്തിട്ടാ പോരെ എന്നേ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളൂ. ഏത് ഭൂമിയെക്കുറിച്ചും ആര് പരാതി കൊടുത്താലും അതിൻ്റെ ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട റവന്യൂ ഉദ്യോഗസ്ഥൻ നോട്ടീസ് അയക്കും. ഇതല്ല എന്ന് തെളിയിക്കാനുള്ള ബാധ്യത ഉടമസ്ഥനാണ്. ഞങ്ങൾക്കും വില്ലേജ് ഓഫീസർ നോട്ടീസ് അയച്ചു, ഒരാൾ പരാതി കൊടുത്തതുകൊണ്ട്. ആ നോട്ടീസിന് ഞങ്ങൾ ഞങ്ങളെ രേഖകൾ ഹാജരാക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ തോട്ടഭൂമിയിലാണ് വാങ്ങിയതെന്ന് ആ നോട്ടീസിലില്ല, നിയമവിരുദ്ധമായാണ് പ്രവർത്തിച്ചതെന്ന് ആ നോട്ടീസിലില്ല. നിങ്ങളുടെ ഞങ്ങളുടെ ഭാഗം ശരിയാണ് എന്ന് തെളിയിക്കാനുള്ള റെക്കോർഡ് ഹാജരാക്കണം. അത് ഹാജരാക്കി കഴിഞ്ഞാൽ പ്രശ്നം തീർന്നു. ഇത് മുസ്ലിം ലീഗിൻ്റെ ഈ പദ്ധതി പരാജയപ്പെടണം. മുസ്ലിം ലീഗിനെ രാഷ്ട്രീയമായി ആക്ഷേപിക്കാൻ ഒരവസരം ഉണ്ടാകണം. അതിനുവേണ്ടി ചില ആളുകൾ കുത്തിപ്പൊക്കിയതാണ്. അതോടൊപ്പം ചില മാധ്യമങ്ങൾ അവരെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ വയനാട്ടിൽ ഇതിനു മുമ്പും ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മേപ്പാടിയിലെ പുത്തുമലയിലുണ്ടായല്ലോ. ആ ദുരന്തത്തിൽ വീട് നിർമ്മിക്കാൻ ഉപയോഗിച്ച ഭൂമി ഏതായിരുന്നു എന്ന് പരിശോധിക്കണ്ടേ? അപ്പോൾ ഒരു ദുരന്തത്തിൽ ആളുകളെ സഹായിക്കാൻ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ഇതുപോലുള്ള സാങ്കേതികത്വം പറഞ്ഞ് ഇല്ലാത്ത അപവാദങ്ങൾ പ്രചരിപ്പിച്ച് ആ പദ്ധതി മുടക്കുക എന്ന് പറഞ്ഞാൽ ഈ പാവപ്പെട്ട നൂറ്റിയഞ്ച് കുടുംബങ്ങളെ ഇനിയും ബുദ്ധിമുട്ടിക്കുക, കഷ്ടപ്പാടിലാക്കുക എന്നതാണ് അതിനർത്ഥം. ആ പാവങ്ങൾ എത്ര മാസമായി വാടക വീടുകളിലാണ്, എത്ര മാസമായി ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് പ്രയാസപ്പെട്ട് ജീവിക്കുന്നു. അവർക്ക് ഒരു തലചായ്ക്കാൻ ഒരു കൂര, ഒരിടം ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിച്ചാൽ അതിന് തടസ്സമുണ്ടാക്കുന്നതിന് ആളുകളുടെ രാഷ്ട്രീയ പ്രേരിതമായ പ്രവർത്തനത്തിന് എൻ്റെ പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകർ കൂട്ടുനിൽക്കരുത് എന്ന് എനിക്ക് പറയാനുള്ളൂ.
ഈ വാങ്ങിയ ഭൂമിയിൽ പൂർണ്ണമായും വീടുണ്ടാക്കാൻ പറ്റുന്നത് തന്നെയാണ്.
നൂറ് ശതമാനമാണ് എന്നത് ഞങ്ങൾക്ക് ഉറപ്പാണ്, ഒരു സംശയമില്ല. അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്യുമോ?
അതേതെങ്കിലും ലീഗ് ആളിന്റെ ബന്ധുവിന്റെ ഭൂമിയാണ്, അത് വില കൂട്ടി വാങ്ങി എന്നൊക്കെ പറഞ്ഞ ആക്ഷേപം.
ഞാൻ പറഞ്ഞ അഞ്ച് പേരിൽ നിന്നാണ് ഭൂമി വാങ്ങിയത്, അത് ഒരാളിൽ നിന്നല്ല. ഒരാളിൽ നിന്ന് മൂന്നേക്കർ വാങ്ങിയിട്ടുണ്ട്, ഒരു സ്ത്രീയിൽ നിന്ന് നാലേക്കർ വാങ്ങിയിട്ടുണ്ട്, ഒരു മറ്റൊരു സ്ത്രീയിൽ നിന്ന് ഒന്നര ഏക്കർ വാങ്ങിയിട്ടുണ്ട്, വേറൊരു സ്ത്രീയിൽ നിന്ന് ഒരേക്കർ വാങ്ങിയിട്ടുണ്ട്, ഒരു സുനിലിൻ്റെ കയ്യിൽ നിന്ന് ഒരേക്കർ വാങ്ങിയിട്ടുണ്ട്. അഞ്ച് പേരിൽ നിന്ന് കൂടിയാണ് ഈ പതിനൊന്ന് പോയിൻറ്റ് രണ്ട് രണ്ട് ഏക്കർ ഭൂമി. ഇത് നൂറ് ശതമാനവും ബിൽഡിംഗ് നിർമ്മാണ യോഗ്യമാണ്. പക്ഷേ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ ഇപ്പോൾ നോട്ടീസ് അയച്ച പോലെ നോട്ടീസ് അയക്കാം, കൊറിയിടാം, ഇനിയും നീട്ടിക്കൊണ്ടുപോകാം, ഒക്കെ ചെയ്യാം, ബുദ്ധിമുട്ടിക്കാം, റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്യാം. ഒരു പ്രശ്നവുമില്ലാത്ത ഭൂമിക്ക് പോലും റവന്യൂ ഉദ്യോഗസ്ഥന്മാർക്ക് അത് ചെയ്യാം. ഗവൺമെൻറ് അവരുടെ പദ്ധതി, ആകെ ഗവൺമെൻറ് ഉണ്ടാക്കുന്നത് എന്താ ഇവിടെ? ഒരു വീടാണ്. ഒരു വീടാണ് കേരള ഗവൺമെൻറ് വയനാട്ടിലിപ്പോൾ നിർമ്മാണിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മോഡൽ ഉണ്ടാക്കി ഉദ്ഘാടനം ചെയ്യാനാണ് പരിപാടി. അപ്പോൾ ഞങ്ങളുടെ പരിപാടി, ഞങ്ങളുടെ പദ്ധതി നൂറ്റിയഞ്ച് വീടുകൾ അതിനു മുമ്പ് പൂർത്തിയായി നിർമ്മാണം കഴിഞ്ഞാൽ സർക്കാരിന് അത് ഒരു ഒരു ക്ഷീണമാകും. അതുകൊണ്ട് രാഷ്ട്രീയമായ പകപോക്കലിന് വേണ്ടി സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റുകളെ ഉപയോഗപ്പെടുത്തുകയാണ്. ഞങ്ങളൊരു പരിധിവരെയൊക്കെ കാക്കും. അത് കഴിഞ്ഞാൽ അതിന് മുകളിൽ ഇവിടെ നീതി നിർവഹണ മേഖലകളുണ്ട്, അതിനെ സമീപിക്കും. ഞങ്ങൾക്ക് ഒരു പേടിയില്ല, തെറ്റ് ഞങ്ങൾ ചെയ്തിട്ടില്ല. പിന്നെ ഭൂമിയുടെ വില അതാണ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ന്യായവിലയിൽ നിന്ന് വർദ്ധിച്ച് വാങ്ങിക്കും. ലോകത്ത്, ലോകം പോട്ടെ, കേരളത്തിൽ എവിടെയെങ്കിലും ന്യായവിലക്ക് ആരെങ്കിലും ഭൂമി വാങ്ങിയിട്ടുണ്ടോ? ആരെങ്കിലും നിങ്ങൾക്ക് കിട്ടുമോ? ഗവൺമെൻറ് അക്വയർ ചെയ്യുന്ന എത്രയാ? ഗവൺമെൻറ് ഭൂമി അക്വയർ ചെയ്യുമ്പോൾ കൊടുക്കുന്നത് രണ്ടിരട്ടിയിലധികമാണ്. നാഷണൽ ഹൈവേക്ക് കൊടുത്തത് പതിനഞ്ചിരട്ടിയാണ്. ഭൂമി വെക്ക് അക്വയർ ചെയ്യുമ്പോൾ ഗവൺമെൻറ് കൊടുക്കുന്നത് പോലും രണ്ട് മൂന്ന് ഇരട്ടി വില കൊടുത്തിട്ടാണ് ഭൂമി അക്വയർ ചെയ്യുന്നത്. ന്യായവില ഒരാളും ഭൂമി കിട്ടൂല, ഒരാൾക്കും കിട്ടൂല, എവിടെയും കിട്ടൂല. ഈ പ്രദേശത്ത് അതിൻ്റെ അവിടുന്ന് രണ്ട് കിലോമീറ്റർ ദൂരം സെയിം റോഡിൽ, ഇത് മുട്ടിൽ മേപ്പാടി മെയിൻ റോഡിലാണ് ഈ സ്ഥലമുള്ളത്, അതിൻ്റെ ഓരത്താണ്. ഈ പറമ്പിലേക്കാണ് റോഡിൽ നിന്ന് കടക്കുന്നത്. കമേഴ്ഷ്യൽ വാല്യൂ ഉള്ള പ്ലോട്ടാണ്. പക്ഷെ ഞങ്ങളതൊന്നും ചെയ്യുന്നില്ല, വീടുണ്ടാക്കി കൊടുക്കുകയാണ്. ഇവിടെ അതിൻ്റെ തൊട്ടടുത്തൊക്കെ ഇപ്പോൾ നിങ്ങൾ പോയി വില അന്വേഷിക്കും. സത്യസന്ധമായി അന്വേഷിക്കണമെന്നും സത്യം പുറത്തു കൊണ്ടുവരണമെന്നും ആഗ്രഹിക്കുന്ന മാധ്യമങ്ങളെക്കുറിച്ച് ഞാൻ പറയുന്നത്. ആരോപണം ഉന്നയിക്കുന്ന ഉന്നയിച്ചുകൊണ്ടേയിരിക്കണം. പക്ഷെ പലതും പുറത്തു വരും പഴയത്, അതുകൂടി അവർ ആലോചിക്കണം. ഈ ആരോപണം ഉന്നയിക്കുന്ന പലരും കഴിഞ്ഞ കാലങ്ങളിൽ അവിടെ ഭൂമി വാങ്ങുകയും കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. സത്യസന്ധമായാണ് നിങ്ങൾക്ക് ഇതെങ്കിൽ അവിടെ പോയി അന്വേഷിക്കുക. അതിൻ്റെ തൊട്ടടുത്ത ഭൂമി രണ്ട് ലക്ഷം രൂപയിൽ കുറഞ്ഞ അവിടെ ഒരു സെൻറ്റ് ഭൂമി കിട്ടില്ല. ഞങ്ങൾ വാങ്ങിയത് തന്നെ അദ്ദേഹം രണ്ട് ലക്ഷം പറഞ്ഞ് ഇത്ര ഇത് ഇത്തരമൊരു നല്ല ഉദ്ദേശത്തിനാണ് എന്നുള്ളത് കൊണ്ടാണ് വില കുറച്ച് തന്നത്. പിന്നെ ആരെങ്കിലും എവിടെയെങ്കിലും നിന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അതിന് മറുപടി പറയേണ്ടുന്ന ഉത്തരവാദിത്വം ഞങ്ങൾക്കില്ല. Dogs may bark, the caravan will proceed. അത്ര ഞങ്ങൾക്ക് പറയാം.
ഇതിൽ ഈ സർക്കാരിൻ്റെ പട്ടികയിൽ ഉൾപ്പെടാത്തവരെ ഈ ഗുണഭോക്താക്കളിൽ പെട്ടു എന്നൊരു ആരോപണം പറയുന്നു.
ഒരാളുമില്ല. സർക്കാരിൻ്റെ ഗുണം, സർക്കാർ ഇപ്പോൾ ഇത് അവിടെ കുഴപ്പം ബഹളമൊക്കെ ഉണ്ടായപ്പോൾ സർക്കാർ അതിൽ കൂട്ടിയല്ലോ. ആ കൂട്ടിയോട് കൂടി ഞങ്ങൾ ലിസ്റ്റിൽപ്പെട്ട മുഴുവൻ ആളുകളും സർക്കാർ ലിസ്റ്റിൽപ്പെട്ടവരാണ്. നൂറ് ശതമാനവും സത്യസന്ധമായും നിയമവിധേയമായുമാണ് മുസ്ലിം ലീഗ് ഈ കാര്യത്തിൽ പ്രവർത്തിക്കുന്നത്. ലീഗിന് ഇതുകൊണ്ട് രാഷ്ട്രീയ ലാഭമുണ്ടാകും എന്ന് ഭയപ്പെട്ട് ഇത് തകർക്കാൻ ദുരാരോപണങ്ങളും സർക്കാരിൻ്റെ അധികാരങ്ങളും ഉപയോഗിച്ച് ചില ആളുകൾ.